എന്നുള്ളതോ എനിക്ക് മനസ്സിലായില്ല. ആ മറ്റല്ലേ സൈലന്റ് live ചോദ്യമായിട്ടിട്ടുണ്ടെന്ന് അല്ലെ? ഇക്ക കൂടെ പാടി കുളമാക്കണ്ടെന്ന് ഫൈസൽ പറയുന്നുണ്ട്. ഇല്ല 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 ഇല്ല, ഞാൻ ഇന്ന് പാടുന്നില്ല. ഞാൻ ചില പാട്ടുകള് ഇവിടെ ഞാൻ വേറൊരു പാട്ട് കേൾപ്പിച്ചുതരാം.
പൂമുഖമല്ലവൾക്ക് മന്ദരപ്പൂവഴക് നല്ല കാർമേഘക്കറുപ്പഴകാ അഞ്ജനം ചാർത്തിയ വാലിട്ട കണ്ണല്ല അന്തിച്ചുവപ്പണിഞ്ഞ് വാനം പോലും ചോരമിഴിയവൾക്ക്. അഞ്ജനം ചാർത്തിയ വാലിട്ട കണ്ണല്ല അന്തിച്ചുവപ്പണിഞ്ഞ് വാനം പോലും ചോരമിഴിയവൾക്ക്. ചന്ദനപ്പൂ ചൂടിയ പെണ്ണിന് ചെത്തിപ്പു ചേല് തന്നാരം പാട്ടിന്റെ താളത്തിലാടുമ്പോൾ എന്തൊരു ചന്തം. കൊടും കാളിയായി കാവിൽ വിലസും കുറുമ്പ് എന്തൊരഴക്.
ഫൈസല് ഞാന് നാട്ടില് പാ പാവർട്ടി തന്നെ, മൂപ്പര നാട്ടിൽ തന്നെ.
ഞങ്ങളെ നാട്ടുകാരെ അയൽവാസിയൊക്കെടാ ജാഫറെ, പക്ഷെ പരിചയപ്പെടുന്നത് ഇതിലൂടെയായിരുന്നു മാത്രം.
പാവർട്ടി അതാണ് അതാണ് പാവർട്ടി പാവർട്ടി വർക്ക് ചെയ്യണ അബുദാബിയില്.
ഞങ്ങൾ പരിചയപ്പെടുന്നത് ഇതിലൂടെയാണ്.
ഒരു മാ ഒരു ചെറിയ മാപ്പിളപ്പാട്ട്.
ജാഫറെ ഒരു മിനിറ്റ്, ഒരു ചെറിയ ഒരു ഒരു ചെറിയൊരു പാട്ടും കൂടെ ഞാൻ വെച്ചിട്ട് നിനക്ക് മാപ്പിളപ്പാട്ടിൽ അപ്സര എത്തിയിട്ടുണ്ടല്ലോ, ആ ഒരു പാട്ട് ഒരു പാട്ട് കേൾക്കാട്ടാ.
ആ നോക്കിട്ട് മതി. അത് നോക്കുന്നോ?
വോയിസ് ക്ലിയർ ഉണ്ട് അത്?
ക്ലിയർ കുറവാ.
അപ്പൊ അത് വേണ്ട, ക്ലിയർ കുറവാണെങ്കിൽ കേൾക്കണ്ട, ക്ലിയർ ഉണ്ടെങ്കിൽ മാത്രം കേട്ടാ മതി.
അല്ലാതെ സൗണ്ട് കേൾക്കണ്ട്, പക്ഷെ വാക്കുകൾ ക്ലിയർ ആവണില്ല.
അത് ക്ലിയർ ഉള്ള അതിന്റെ വേറൊരു റെക്കോർഡ് ഉണ്ട്. നമ്മുടെ അപ്സര എത്തിയിട്ടുണ്ട്, ഹലോ പറയുന്നുണ്ട്. എല്ലാരും അപ്സരക്ക് ഒരു ഹായ് കൊടുത്തേ. ആരൊക്കെ ഉള്ളത്? ഞാൻ ബഹ്റൈനിലുണ്ട്, ക്ലിയർ ഇല്ല എന്ന് പറയുന്നു. അതെ, ക്ലിയർ ഉള്ളത് വെച്ചുതരാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജാഫറിന്റെ മാപ്പിളപ്പാട്ടിലേക്ക് കടക്കാം. ജാഫറിന്റെ മാപ്പിളപ്പാട്ടിൽ കടക്കാം.
മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞ് ചമഞ്ഞൊരു ചന്ദിരമേനി മൗലാന മൗലൽ ആലമീൻ സയ്യിദ് അദ്നാനി മൊഞ്ച് തികഞ്ഞൊരു പുണ്യ ശരീരം, നെഞ്ച് വിടർന്നൊരു മോഹന താരം, പുഞ്ചിരി തൂവുകിലെന്തലങ്കാരം അലങ്കാരാ നൂറ് മുഹമ്മദ് പത്തര മാറ്റിലും ഉത്തമമേനി മൗലാന മൗലൽ ആലമിൻ സയ്യിദ് അദ്നാനി. മശരിക്കിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. കോമളരാ നബി യൂസഫരന്ന് കാമനിമാരുടെ കൽബ് കവർന്ന് ആമുഖം കണ്ടവരൊക്കെ മറന്ന് മറന്നതിനാൽ കൈകൾ മുറിച്ചവരെങ്കിൽ തിളങ്ങിടും പങ്കജമേനി മൗലാന മൗലൽ ആലമിൻ സയ്യിദ് അദ്നാനി. പങ്കജമേനിയെ കണ്ടവരെങ്കിൽ പങ്കിടും കൽബ് മുറിച്ചവർ ചൊങ്കിൽ തങ്കമലർബി ആയിഷ മങ്കൈ മങ്കമണി ആയിഷ ചൊന്നിടെ ചെങ്കതിർ തിങ്കളുടെ മുഖമേനി മൗലാന.